Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഡ്രൈ സ്കിന്നാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സോപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഷിയാ ബട്ടർ ബേസ് വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ബേസ് നിങ്ങളെ കാണിച്ചു തരാം. കവറിലിരിക്കണുണ്ടോ ആ സോപ്പ്. ഇതാണ് ഷിയാ ബട്ടർ ബേസ് കേട്ടോ. അടിപൊളി ബേസാണ്, പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നാർ, സ്കിന്നിൽ മൊരിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇത് ഈ ഒരു ഷിയാ ബട്ടറിൻ്റെ ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും. ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സോപ്പ് വാങ്ങണുണ്ട്, നല്ല റിസൾട്ടാണ് എല്ലാവരും പറയണേ കേട്ടോ. അപ്പം ഞാൻ ഇതുകൊണ്ട് ഇന്നൊരു രണ്ട് സോപ്പ്, ഈ കസ്റ്റമർ സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പ് എടുക്കണതാണ്. അപ്പോൾ അവർ അപ്പോൾ അവർക്ക് വേണ്ടി രണ്ട് ഷിയാ ബട്ടറിൻ്റെ സോപ്പാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഭയങ്കര ഡ്രൈ സ്കിന്നാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞത് ഒന്നല്ലെങ്കിൽ nalpamarathi keram വെച്ചിട്ട് ഗ്ലിസറിൻ സോപ്പിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഷിയാ ബട്ടർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഷിയാ ബട്ടറിൽ nalpamarathi keram ചേർത്തിട്ട് സോപ്പുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് സോപ്പാണ്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം ബേസിന് പത്ത് എം എൽ nalpamarathi keram എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് കട്ട് ചെയ്തെടുക്കട്ടെ, ബേസ് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം ബേസ് ഞാൻ അളന്നെടുക്കട്ടെ കേട്ടോ, രണ്ട് സോപ്പിന്. ഒരു ഇരുന്നൂറ്റി പതിമൂന്ന് ഗ്രാം ഉണ്ട് കേട്ടത്. ഒരു കുറച്ച് കൂടുതൽ എടുക്കണം നമ്മൾ എപ്പോഴും. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, എനിക്ക് ഏറ്റവും സങ്കടകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പലരും ലൈക്ക് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണണത്. അതെനിക്ക് ഞാൻ ഇത്രയും നല്ല രീതിയിൽ എല്ലാ അളവുകളും പലരും എന്നെ വിളിച്ചിട്ട് പറയും ഇതുപോലെ അളവുകളൊന്നും ആരും പറഞ്ഞു തന്നില്ല തരൂല എന്ന്. പക്ഷെ ഞാൻ ഇത്രയും ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ലൈക്ക് തന്നിട്ട് കണ്ടാൽ എന്താ പ്രശ്നം? അപ്പോൾ അങ്ങനെ ഒരു ലൈക്ക് തരയണമെങ്കിൽ അത് കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തൂലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് തരുകയും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം എന്തോ കളറായിട്ടുണ്ട്.
ഈ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. സ്കിന്നിനൊക്കെ നല്ലൊരു മോയ്സ്ചറാവും സ്കിന്നൊക്കെ. പിന്നെ ഈ nalpamarathi keram എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു പതിനഞ്ചോളം ആയുർവേദ മരുന്നുകളൊക്കെ ഇട്ടിട്ട് ആട്ടിയെടുത്ത വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കണ ഒരു ഓയിലാണ്. അത് ഈ സ്കിന്നിനൊക്കെ ഒത്തിരി നല്ലതാണ്. സ്കിന്നിന് ഈ ചൊറിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, സ്കിന്നിന് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അത് നല്ലതാണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കാം എന്നല്ല, സോപ്പ് ഉണ്ടാക്കൽ തന്നെയല്ല, അല്ലാതെ അത് ഫേസിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയും ദേഹത്തൊക്കെ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ സ്കിന്നിന് പ്രശ്നമുള്ളവർക്കൊക്കെ അത് നല്ലതാണ്. പിന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തേക്കണ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സോപ്പ്, ഷാമ്പു അതൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഇപ്പോൾ shea butter base കണ്ടില്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടത്. നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ബേസ് ഇടാം. എന്നിട്ട് അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെക്കാം. ഒരുപാട് ആൾക്കാർ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരും ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയണത് കേട്ടോ. അപ്പോൾ ദേ ഈ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ദേ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നേരെ അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം. എന്നിട്ടത് ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട, കുറച്ച് സമയം എടുത്തത് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതവിടെ ഇരുന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള അതേ പത്ത് എം എൽ nalpamarathi keram വെളിച്ചെണ്ണ, പിന്നെ ഇത് വൈറ്റമിൻ ഇ ഓയിൽ ഒരു നാല് ഡ്രോപ്സ്, ഒരു അഞ്ച് ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടിയാലും ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് ഒരു ഒരു അര ടീസ്പൂണ്, അര ടീസ്പൂണില്ല കേട്ടോ, അതിനേക്കാളും കുറവാണ്. നമുക്ക് രണ്ട് സോപ്പ് മതിയല്ലോ. ഇത്രയും ഐറ്റംസൊക്കെ എടുത്ത് വെക്കുക. പിന്നെ ഫ്രാഗ്രൻസ് ഇപ്പം എടുത്ത് വെക്കണ്ട, അത് ഒഴിക്കാൻ നേരം എടുക്കുക. അതുപോലെ ഇതിലേക്ക് കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുക്കണം. എന്തായാലും ഈ ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ സോപ്പിന് നല്ലൊരു കളർ കിട്ടും. പക്ഷേ എന്നാലും നമ്മൾ ഏതൊരു സോപ്പ് ഉണ്ടാക്കിയാലും ഏതൊരു സോപ്പ് ഉണ്ടാക്കിയാലും കുറച്ച് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ സോപ്പിൻ്റെ കളറ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇപ്പം കിട്ടണ ഈ കളറ് കുറഞ്ഞ് വരും. അപ്പം എപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കളറും കൂടി ആഡാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് മെൽറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചേർക്കണ കാണിക്കാം. ഇപ്പോൾ ബേസ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കണ nalpamarathi keram oil, vegetable glycerin, vitamin E oil ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം കിട്ടിയേക്കണ ഈ കളറേ അത് സോപ്പ് തീരണ വരെ ഇങ്ങനെ ഈ കളറ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ സോപ്പിൻ്റെ കളറ് കുറയും. അപ്പം നമുക്ക് ഇതിന് ചേരുന്ന ഒരു കളറ് ചേർത്ത് കൊടുക്കണം. നമുക്ക് യെല്ലോ കളർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് തുള്ളി യെല്ലോ കളറാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കാം. ഫ്രാഗ്രൻസ് ഒരു അഞ്ച് എം എൽ ആണ് കേട്ടോ ഞാൻ ചേർക്കണ. ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. കൂടുതലും സാൻഡലൊക്കെ ആയിരിക്കും കുറച്ചുകൂടി സ്യൂട്ടാവണ ഫ്രാഗ്രൻസ് സാൻഡലിൻ്റെ ആയിരിക്കും, ഈ നാൽപ്പാമരാതി കേരമായതുകൊണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് എം എൽ ഫ്രാഗ്രൻസ് എടുക്കട്ടെ കേട്ടോ. ഇത് ഒരു അഞ്ച് എം എൽ ഫ്രാഗ്രൻസും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഫ്രാഗ്രൻസ് എന്താണെന്ന് ചോദിക്കണവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. സ്മെല്ലാണ് കേട്ടോ ഫ്രാഗ്രൻസ് എന്ന് പറയണത്. ഇനി നമുക്ക് വേഗം മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോൾ ബേസ് എടുക്കുമ്പോഴും ഒരു കുറച്ച് ബേസ് ഇത്തിരി കൂടുതൽ എടുക്കണം കേട്ടോ, അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇനി ഇതിവിടെ ഇരുന്ന് സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സോപ്പൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മോൾഡിൽ നിന്ന് എടുക്കട്ടെ. സോപ്പ് നല്ല മോയ്സ്ചറായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അത് തൊടുമ്പോൾ തന്നെ നല്ല മോയ്സ്ചറായിട്ടാണ് ഇരിക്കണത്. ഡ്രൈ സ്കിന്നറൊക്കെ ആണെങ്കിൽ ഇത് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കട്ടോ. നല്ലത് നിങ്ങൾക്ക് കണ്ട മനസ്സിലാവുമെന്ന് തോന്നണം. നല്ല മോയ്സ്ചറായിട്ടിരിക്കണം സോപ്പ് കണ്ടോ. ഇപ്പം രണ്ട് സോപ്പും നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ആ ഇനി ഞാനിതേ ക്ലീൻ റാപ്പിൽ പൊതിയണതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. പലർക്കും ക്ലീൻ റാപ്പിൽ പൊതിയാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം എന്നോട് ഒന്ന് കാണിച്ചു തരുമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ കൂടി അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ അതിനായിട്ട് ആദ്യം ക്ലീൻ റാപ്പ് എടുക്കാം. അതിനുശേഷം നമ്മുടെ സോപ്പിൻ്റെ നല്ല വശം ഉണ്ടല്ലോ, ഈ നല്ല വശം ഇങ്ങനെ അടിയിലേക്കാക്കിയിട്ട് വെക്കാം. രണ്ട് സോപ്പ് ഒരേ സമയം നമുക്ക് പൊതിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ? ദേ രണ്ട് സോപ്പ് ഒരേ സമയം നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പം അതിനായിട്ട് ഇതിങ്ങോട്ട് മടക്കി വെക്കാം, അതിങ്ങോട്ട് തിരിച്ച് മടക്കാം. നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. കണ്ടില്ലേ?
വളരെ സിമ്പിളാണ് കേട്ടോ ഇങ്ങനെ പൊതിഞ്ഞെടുക്കാൻ. ഇതൊന്ന് വെറു ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി ഇങ്ങനെ വലിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി. കണ്ടില്ലേ, അത് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം കേട്ടോ. രണ്ട് സോപ്പും ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒത്തിരി thanks.